ഇന്ന് നമ്മൾ മനുഷ്യന്മാരുടെ പ്രത്യേകത എന്താ പറയുക, ഫോ ഫോണും കൊണ്ട് ടോയ്ലറ്റിൽ അങ്ങോട്ട് പോകും. എന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അവസാനം ഏതോ ഒരു വലിയ സിംഹാസനത്തിലിരുന്ന് എന്തോ വലിയ കാര്യം ആർജിച്ച മട്ടത്തിലാണ് ഇരിക്കുമ്പോഴേക്ക് നമ്മുടെ കൈയൊക്കെ അങ്ങനെ ആകെ മരവിച്ച് തരിപ്പിച്ച് ഇങ്ങോട്ട് എഴുന്നേൽക്കാൻ ഇങ്ങോട്ട് ബുദ്ധിമുട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചതാണ്, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മൾ ദീർഘനേരം പ്രത്യേകിച്ച് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ഫോൺ നോക്കിയിരിക്കുമ്പം എന്താ സംഭവിക്കുക? നമ്മുടെ കാലിലെ ഞരമ്പുകളും രക്തക്കുഴലുകളും ശക്തമായൊരു സമ്മർദ്ദത്തിൽ നമ്മളെ ടോയ്ലറ്റിലെ ആ ഒരു ഇതുമായി നമ്മൾ ഇരിപ്പിടവുമായിട്ട് സമ്മർദ്ദത്തിലായിരിക്കും. അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഈ സമ്മർദ്ദത്തിൽ ഇങ്ങനെ ചത ച എന്തായിരിക്കും, വളരെ പ്രസ്ഡായിട്ടിരിക്കുമ്പോൾ അങ്ങോട്ടുള്ള രക്തോട്ടവും നെർവിൻ്റെ പാസേജും കുറഞ്ഞു പോകും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ തരിതരിപ്പും അങ്ങോട്ടുള്ള ആ ഒരു കോച്ചിപ്പിടുത്തവും അങ്ങോട്ട് എന്താന്ന് പറയാൻ പറ്റൂല. പലപ്പോഴും നമ്മൾ കാല ഷൂല അങ്ങോട്ട് ചെരുപ്പൊക്കെ അങ്ങോട്ട് ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അത്ര വീങ്ങി തടിച്ചൊരു പ്രതീതിയൊക്കെ ഉണ്ടാക്കും. അങ്ങനെയാണിത് സംഭവിക്കുന്നത്. നമ്മൾ മൊബൈൽ എൻഗേജ്ഡായി നിൽക്കുമ്പോൾ നമ്മളെ നമ്മുടെ ശരീരം എയറോപ്ലെയിൻ മോഡിലേക്ക് പോയിട്ടുണ്ടാവും. ഈ രക്തോട്ടം കുറഞ്ഞിട്ട് അത് അവസാനം നമ്മുടെ ശരീരത്തിലേക്ക് ആ ആ രക്തക്കുഴലൊക്കെ അങ്ങോട്ട് വീർത്ത് വലുതായി അല്ല ആ ഇത് ഈ ഒരു സമയത്ത് നമ്മുടെ രക്തോട്ടം വളരെ കുറയും. പിന്നെ ഈ കുറഞ്ഞ ഈ ചതഞ്ഞ് കിടക്കുന്ന ഈ രക്തക്കുഴലും കൊണ്ട് വികസിച്ച് വന്ന് വീണ്ടും രക്തപ്രവാഹം പുനഃക്രമീകരിച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. അതിനിടയിൽ ചിലപ്പോൾ നമുക്ക് തലകറക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള തരിപ്പോ മരവിപ്പോ ഒക്കെ അനുഭവപ്പെടുന്നത്. മനസ്സിലായില്ലേ? പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മാറിപ്പോകുന്നുണ്ടല്ലോ, അപ്പോഴേക്ക് നമ്മുടെ രക്തോട്ടം ശരിയായ രീതിയിൽ വരുന്നതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഈ ഒരു സാഹചര്യം കൂടുതലായിട്ട് കണ്ടുവരാർക്കാണ് ഒന്ന്, പ്രത്യേകിച്ച് നമ്മൾ ടോയ്ലറ്റിലൊക്കെ പ്രത്യേകിച്ച് ഫോണൊക്കെ നോക്കി ഇങ്ങനെ കുനിഞ്ഞിരുന്ന് കുറേ നേരം ടോയ്ലറ്റിലിരിക്കുമ്പം ചിലപ്പം നമുക്ക് എന്താക്കാം, ചിലപ്പം നമ്മൾക്ക് ഒരുപാട് നേരം നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പം അങ്ങനെ സംഭവിക്കാം. ചില ആൾക്കാർക്ക് രക്തോട്ടം കുറവുള്ള ആൾക്കാർക്ക് ഇത് സംഭവിക്കാം. പിന്നെ നിർജ്ജലീകരണമുള്ളൊരു സമയത്ത് ഇത് സംഭവിക്കാം. പിന്നെ ബ്ലഡ് പ്രഷർ കുറഞ്ഞ ആൾക്കാർക്കും വേണമെങ്കിൽ ഇത് സംഭവിക്കാം.